നമസ്കാരം. എം മുകുന്ദൻ്റെ ഒരു കഥയുണ്ട്, പ്രഭാതം മുതൽ പ്രഭാതം വരെ. അതായത് ആ കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അയാളെ സ്റ്റേഷനിൽ ഇറക്കി വിട്ട ശേഷം വണ്ടി കൂവിക്കൊണ്ട് ആരവത്തോടെ വടക്കോട്ട് പോയി. വണ്ടി കണ്ണിൽ നിന്ന് മറഞ്ഞിട്ടും വണ്ടി വിസർജിച്ച പുകക്കൂട്ടം മാഞ്ഞില്ല എന്ന് പറഞ്ഞതുപോലെയാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ദിവസങ്ങൾ ഇത്രയുമായി. ഇനി നാലാം തീയതിയാണ് നമ്മൾ ഫലം കാത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രതീതിയിലാണ് നിൽക്കുന്നത്. അത് vadakara മണ്ഡലമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് തൃശ്ശൂരുമായിരുന്നു. കാരണം ഇവിടെ ബി ജെ പിയുടെ സാന്നിധ്യം വളരെ ശക്തമാണ്. ബി ജെ പി നോട്ടമിട്ടിരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളുമാണ്. അതുകൊണ്ടാണ് അത് ദേശീയ തലത്തിൽ വരെ ശ്രദ്ധേയമായി മാറിയത്. പിന്നീട് ഒരു മണ്ഡലം, അതായത് അവിടെ, അതായത് vadakara മണ്ഡലം, അവിടെ ത്രികോണ മത്സരമൊന്നുമല്ല. ബി ജെ പി ഒരുപക്ഷെ കഴിഞ്ഞ തവണ നേടിയ വോട്ട് പോലും ഇക്കുറി നേടാൻ സാധ്യതയില്ല. അവിടെ സി പി എമ്മും കോൺഗ്രസുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ്. അതിനോടൊപ്പം തന്നെ ആർ എം പി എന്ന് പറയുന്ന പാർട്ടിയുടെ ശക്തമായ സാന്നിധ്യവുമുണ്ട്. R M P U D എഫിൻ്റെ ഘടകമായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയാണല്ലോ കെ കെ രമ നിയമസഭയിൽ എത്തിയതും. വടകരയിലെ മുരളീധരൻ സ്ഥാനാർത്ഥി സ്ഥാനത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് പോരുമ്പോൾ ഷാഫി പറമ്പിലിൻ്റെ ഒരു മാസ് എൻട്രിയോടുകൂടി സി പി എമ്മിനെ ആകെക്കൂടെ ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെ അവിടെ നടത്തുകയുണ്ടായി ഷാഫി പറമ്പിലെ. ഷാഫി പറമ്പിലിൻ്റെ ആ ഒരു തേരോട്ടം തടയാനായിട്ട് സി പി എമ്മിന് സാധിക്കാതെ വന്നു. അവിടെ ആകെക്കൂടെ അവർ വിരളി പിടിച്ചു എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം. കാരണം ഈ രണ്ടായിരത്തി പത്തൊൻപതില് പി ജയരാജൻ മത്സരിച്ചപ്പോൾ അവരുടെ കണക്കുകൂട്ടൽ, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ് vadakara മണ്ഡലം. ആ vadakara എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ലക്ഷ്യവും. രണ്ടായിരത്തി ഒൻപത് മുതൽ ഇവർക്ക് ഷോക്കേറ്റിരിക്കുകയാണ്. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിലെ ടി പി ചന്ദ്രശേഖരൻ തന്നെ അന്ന് സി പി എമ്മുമായിട്ടൊക്കെ തെറ്റിപ്പിരിഞ്ഞു. ആ ഇരുപത്തിരണ്ടായിരത്തിലധികം വോട്ട് കരസ്ഥമാക്കി. അത് സി പി എമ്മിൻ്റെ വോട്ടാണ്. അങ്ങനെയാണ് T P Chandrasekharan C P എമ്മിന് ഒരു വലിയ ഭീഷണിയായി മാറുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ പിന്നീട് കോൺഗ്രസിൻ്റെ ഒരു ആധിപത്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ആദ്യകാലങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും കോൺഗ്രസിൻ്റെ ഒരു ആധിപത്യമുള്ള മണ്ഡലം തന്നെയാണ്. കെ പി ഉണ്ണികൃഷ്ണനും ഒക്കെ vadakara മണ്ഡലം എന്ന് പറഞ്ഞാൽ ഉടനെ ഓർമ്മയിൽ വരുന്നത് നമുക്ക് കെ പി ഉണ്ണികൃഷ്ണനെയാണ്. അങ്ങനെയുള്ള ഈ vadakara മണ്ഡലം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണമെന്ന് സി പി എമ്മിൻ്റെ അതിയായ മോഹം. അതിനുവേണ്ടിയാണ് അവർ മട്ടന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കെ കെ ശൈലജയെ വടകരയിലെത്തിച്ചത്. കെ കെ ശൈലജയാണല്ലോ കേരളത്തിലെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയത് രണ്ടായിരത്തി ഇരുപത്തൊന്നില്. കെ കെ ശൈലജ വടകരയിൽ നിന്ന് ജയിച്ചു പോകണമെന്ന് പിണറായിക്കാണ് അതിയായ മോഹം. കാരണം മരുമകനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആ പിന്നെ അഭിഷേകം നടത്തണമെന്നുണ്ടെങ്കിൽ ശൈലജ ഒരു തടസ്സമാകാൻ പാടില്ല. കാരണം ശൈലജയെ പാർട്ടിയിലുള്ളവർ വനിതാ മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ ഉയർത്തിക്കാട്ടാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാരിലെ ആരോഗ്യമന്ത്രിയായിരുന്നു. ആ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കോവിഡിനെ പ്രതിരോധിക്കുന്നതിലൊക്കെ മുൻകൈയെടുത്ത് നിന്നു. ഇതാണ് നമ്മുടെ കാരണഭൂതൻ ഈ ശൈലജയെ ആട്ടി അകറ്റി നിർത്തി എന്നുള്ളത് അത്തരത്തിലായിരുന്നു. അങ്ങനെ ശൈലജ ഇവിടെ ഇറക്കി നിർത്തി വിജയം ഉണ്ടാകണമെന്ന് മറ്റാരേക്കാളും പാർട്ടിക്കുള്ളതിനേക്കാൾ കൂടുതൽ ആഗ്രഹം പിണറായിക്കാണ് ഉള്ളത്. അതുകൊണ്ടാണ് വട മട്ടന്നൂരിൽ നിന്ന് വടകരയിലേക്ക് കൊണ്ടുവന്ന് ഇറക്കിയത്. പക്ഷേ ഇപ്പോൾ അവർ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് വിശകലനം നടത്തിക്കൊണ്ടിരിക്കുക. വിശകലനം നടത്തിയപ്പോൾ എന്താണ്, ഓരോ ബൂത്തിൽ നിന്നുള്ള വോട്ടെടുത്ത് കഴിഞ്ഞപ്പോൾ ചാഞ്ചാട്ടമുള്ള വോട്ടുകളൊന്നും തന്നെ കൂട്ടണ്ട, അല്ലാതെ കൃത്യമായി കിട്ടുന്ന വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ കെ കെ ശൈലജ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തഞ്ഞൂറ് വോട്ടുകൾക്ക് ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ് പാർട്ടി എത്തിയിരിക്കുന്ന നിഗമനം. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമല്ലേ? നോക്കണം, ഒരു കേഡർ പാർട്ടിയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ കെ കെ ശൈലജ vadakara മണ്ഡലത്തിലെ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ആയിരിക്കാം ജയിക്കുന്നതെന്ന് പാർട്ടിയുടെ നിഗമനം, പാർട്ടിയുടെ വിലയിരുത്തൽ. എന്തോ ഒരു നാണം കെട്ട പണി ഇത്. ഒരു കേഡർ പാർട്ടിയാണ് ഇത്തരത്തിൽ ഒരു വിലയിരുത്തലിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, അവിടെ കെ കെ ശൈലജ പരാജയം ഉറപ്പാക്കിയിരിക്കുന്നു. shafi parambil വൻ ഭൂരിപക്ഷത്തിലേക്ക് വിജയിക്കും എന്നുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പി ജയരാജൻ മത്സരിച്ചു. അന്ന് മുരളീധരനോടാണ് ഏറ്റുമുട്ടിയത്. അന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പാർട്ടി വിലയിരുത്തി. പാർട്ടി വിലയിരുത്തിയത് എന്താണ്, ഏതാണ്ട് ബൂത്ത് തലം മുതലുള്ള വോട്ടുകളുടെ കണക്കെടുത്തപ്പോൾ ഏതാണ്ട് ഒരു അമ്പതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നാണ് കണക്ക് കൂട്ടിയത്. ഫലം വന്നപ്പോഴോ എൺപത്തിനാലായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് പിന്നെ മുരളീധരൻ വിജയിച്ചത്. കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റി. സി പി എമ്മിലെ ഒരു വൻ മരത്തെയാണ് അന്ന് അവിടെ വീഴ്ത്തിയത്. എന്തായാലും വടകരയിലെ സി പി എമ്മിൻ്റെ വലിയ ഭീഷണിയാണ് ആർ എം പി. അതുപോലെ തന്നെ പിന്നെ ഷാഫിയുടെ ഈ ഇത്തരത്തിലുള്ള ഒരു ശക്തമായ മുന്നേറ്റവും എല്ലാം കൂടി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ vadakara എന്ന് പറയുന്ന മണ്ഡലത്തിലെ അത് പിന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടങ്ങ് മാറുകയും ചെയ്തു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഷാഫി പറമ്പിൽ ഏതാണ്ട് ഒന്ന് ഒന്നേകാൽ ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ തന്നെ അവിടെ നിന്ന് വിജയിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ബി ജെ പിയുടെ വോട്ട് അവിടെ കുറയാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഷാഫി പറമ്പിലിൻ്റെ പാർട്ടി അവിടെ പിന്നെ സി പി എം കളിക്കാവുന്ന എല്ലാ തരത്തിലുള്ള വർഗീയതയും കളിച്ചു. കാരണം ഷാഫി പറമ്പിലിനെ ഇറക്കിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് വല്ലാത്ത ഞെട്ടലുണ്ടാക്കി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് കാരണഭൂതൻ മരുമകനെ ഇറക്കിയത്. വീടുകൾ തോറും കയറി ഇറങ്ങുകയായിരുന്നു ചെയ്തത്. എന്ത് നമ്മൾക്ക് നമ്മൾ പിന്നെ വിജയിപ്പിക്കണം സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ. ആര് പോകുന്നു? മുഹമ്മദ് റിയാസിനെയാണ് വിട്ടത്. എന്തിനു വേണ്ടി? അവിടെ വർഗീയത ഇളക്കി വിട്ടുകൊണ്ട് വോട്ട് സമാഹരിക്കാനുള്ള ഒരു ശ്രമമാണ് സി പി എം നടത്തിയത്. പക്ഷേ അതിനെയെല്ലാം തന്നെ തകിടം മറിച്ചുകൊണ്ട് കാറ്റിൽ പറത്തിക്കൊണ്ട് ഷാഫി പറമ്പിൽ ഒന്ന് ഒന്നേകാൽ ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ തന്നെ വടകരയിൽ നിന്ന് വിജയം ഉറപ്പാണെന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് സി പി എം അവരുടെ അവരുടെ തന്നെ ഒരു വിലയിരുത്തലിൽ ശൈലജയുടെ ഭൂരിപക്ഷം പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഷാഫി പറമ്പിലിൻ്റെ വിജയം ഉറപ്പായി എന്ന്.